ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. സരസ്വതീ നിൻ ചരണാരവിന്ദം ശിരസിൽ വെച്ചിതാ കുമ്പിടുന്നേൻ. പഠിച്ചതൊന്നും മറക്കാതിരിക്കാൻ വരപ്രസാദം തരികെൻ്റെ ദേവി. ഏകം നിത്യം വിമലമചലം സർവാധിസാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശ്രീകൃഷ്ണൻ തൻ്റെ മധുരഹാസം നിറയും അനുപമസുന്ദര ചുണ്ടിലെന്നും രാഗത്തിൻ തേൻ ചുരത്തും മധുരമുരളിയെ ഞാനിതാ കൈതൊഴുന്നേൻ. സൗകര്യം കിട്ടുമെങ്കിൽ ഭവതി മുരളിയെ ഒന്നു നീ ചൊല്ലിടേണം ഞാനാകുന്നൊരു ജന്മ പശുവിനുടെ കഥ നന്ദജൻ തൻ്റെ കാതിൽ. ബാലായ നീലവപുഷേ നവകിങ്കിണീകജാലാഭിരാമജഗനായ ദിഗംബരായ ശാർദൂലദിവ്യനഖഭൂഷണഭൂഷിതായ നന്ദാത്മജായ നവനീതമുഷേ നമസ്തേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എല്ലാവർക്കും നമസ്കാരം. ഭക്തക ഭക്തകവി ശ്രീ പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയാണ് നമ്മളിവിടെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നാമജപത്തിനെ പറ്റിയുള്ള വിശേഷതയാണ് പറഞ്ഞത്. അത് മുഴുവനായില്ല, അതിൻ്റെ ബാക്കി ഇന്ന് പറയുന്നു. അതോടുകൂടെ ഈ ജ്ഞാനപ്പാന പൂർണ്ണമാവും. ഇന്നിവിടെ ഈ ജ്ഞാനപ്പാന എന്ന മഹ മഹത്കാവ്യം സമർപ്പിക്കുകയാണ്. ജാതി പാർക്കിലൊരന്ത്യജനാകിലും വേദവാദി മാഹീസൂരനാകിലും നാവു കൂടാതെ ജാതന്മാരാകിയ മുഖരെ അങ്ങൊഴിച്ചുള്ള മാനുഷർ എണ്ണമറ്റ തിരുനാമമുള്ളതിൽ ഒന്നു മാത്രമൊരിക്കലൊരു ദിനം സ്വസ്ഥനായിട്ടിരിക്കുമ്പോഴെങ്കിലും സ്വപ്നത്തിൽ താനറിയാതെയെങ്കിലും മറ്റൊന്നായി പരിഹസിച്ചെങ്കിലും മറ്റൊരുത്തർക്കു വേണ്ടിയെന്നാകിലും ഏതു ദിക്കിലിരിക്കിലും തന്നെ നാവു കൊണ്ടിതു ചൊല്ലിയെന്നാകിലും അതുമല്ലൊരു നേരമൊരു ദിനം ചെവി കൊണ്ടിതു കേട്ടുവെന്നാകിലും ജന്മസാഫല്യമപ്പോഴേ വന്നുപോയി ബ്രഹ്മസായുജ്യം കിട്ടിയിടുമെന്നല്ലോ.
എന്താണ് തിരുനാമ ജപത്തിൻ്റെ മാഹാത്മ്യം? അതിന് യാതൊരു നിബന്ധനകളും ഇല്ല എന്നാണ് പ്രഥമമായിട്ടുള്ളത്. ജാത്യാചാരങ്ങൾ നടപ്പാവുന്നതിന് മുമ്പുണ്ടായതാണ് ജപയത്നം. ജാതി വന്നപ്പോഴും അതിൻ്റെ തിരസ്കാരങ്ങൾ നാമജപത്തിനെ ബാധിച്ചതുമില്ല. ആദ്യജൻ അന്ത്യജൻ എന്ന വേർതിരിവുകളും ഇല്ലേയില്ല. തിരുനാമ ജപം കൊണ്ടും കീർത്തനാലാപനങ്ങൾ കൊണ്ടും ബ്രഹ്മസായുജ്യം നേടിയ ഭഗവത് ഭക്തനായിരുന്ന നന്ദനാർ അധകൃതം എന്ന് വിധിക്കപ്പെട്ട പറയജാതിയിൽ ജനിച്ചവനായിരുന്നു. ശിവഭക്തനായിരുന്ന നന്ദനാർ കുട്ടിക്കാലത്ത് തന്നെ ശിവനാമങ്ങളും ശിവസ്തോത്രങ്ങളും കേട്ട് അതുപോലെ ജപിച്ചിരുന്നു. ആ നാട്ടിൽ ശൈവ വൈഷ്ണവ സംഘട്ടനങ്ങൾ നടന്നിരുന്ന കാലമായിരുന്നു. വൈഷ്ണവരെ വെല്ലുവിളിച്ച് ശൈവർ ഉറക്കെ ശിവനാമങ്ങൾ ജപിച്ച് വഴിയിലൂടെ നടക്കുമായിരുന്നു. ബാലനായിരുന്ന നന്ദനാർ അകലെ മറഞ്ഞു നിന്ന് അത് കേട്ട് അതുപോലെ ജപിക്കും. ആ പ്രദേശത്തുള്ള ശിവക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെ ഒരു ചെറിയ പുഴ ഒഴുകിയിരുന്നു. അതിൻ്റെ മറുകരയിലിരുന്ന് ഈ കുട്ടിയും അമ്പലത്തിലേക്ക് നോക്കി തൊഴും. പക്ഷേ ബലിക്കൽപുരയിൽ നന്ദികേശ്വരനായ ഋഷഭത്തിൻ്റെ ബിംബമുണ്ടായിരുന്നതിനാൽ അകലെ നിന്ന് നോക്കുമ്പോൾ ഭഗവാന്റെ വിഗ്രഹം കാണില്ല. കുട്ടി ചാഞ്ഞും ചരിഞ്ഞും നോക്കിയിട്ടും വിഗ്രഹം കാണുന്നില്ല. അങ്ങയെ കാണാനുള്ള ഭാഗ്യമുണ്ടാവുന്നില്ല, മറവുണ്ടല്ലോ ഭഗവാനെ എന്നാ ബാലൻ ഭക്തിപൂർവ്വം വിലപിച്ചപ്പോൾ നന്ദികേശ്വരൻ്റെ കരിങ്കല്ല് ബിംബം തനിയെ മാറിയിരുന്ന് ആ ഭക്തന് ഭഗവത് ദർശനം സാധിപ്പിച്ചു. അതിനുശേഷമാണ് അദ്ദേഹം നന്ദനാർ ആയത് എന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം അമ്പലത്തിൽ കടന്ന് ഭഗവാനെ വണങ്ങണം എന്നായി നന്ദനാർക്ക് ആഗ്രഹം. ജാതി വ്യവസ്ഥ കർശനമായി പാലിച്ചിരുന്ന കാലമായിരുന്നു. ക്ഷേത്രാധികാരികളോട് നന്ദനാരുടെ ആഗ്രഹം പറഞ്ഞപ്പോൾ ആദ്യം അവർ സമ്മതിച്ചില്ല. അവസാനം ഒരു വ്യവസ്ഥ വെച്ചു. അനവധി കാതം വിസ്തീർണമുള്ള ഒരു സ്ഥലം കാണിച്ചു കൊടുത്തു. അത് വെട്ടിനിരത്തി ഒറ്റ രാത്രി കൊണ്ട് കിളച്ചു പരത്തി ഉഴുത് വിത്ത് വിതയ്ക്കണം, എന്നാൽ അമ്പലത്തിൽ കടക്കാം. നന്ദനാർ പിന്മാറിയില്ല. ശിവനാമം ജപിച്ച് കൈക്കോട്ടുമായിട്ട് പുറപ്പെട്ടു. ഭക്തദാസനായ പരമേശ്വരന് ഇത് കണ്ടുകൊണ്ടിരിക്കാനായില്ല. തൻ്റെ ശക്തി ഭക്തനിലേക്ക് ആവേശിച്ചു. പിന്നെ ആർക്കെന്തിനാ ബുദ്ധിമുട്ട്? ഒറ്റ രാത്രി കൊണ്ട് തന്നെ നന്ദനാർ പണി പൂർത്തിയാക്കി. ചിദംബരത്ത് പോയി ഭഗവാനെ വണങ്ങണം എന്നത് നന്ദനാരുടെ വലിയ ഒരാഗ്രഹമായിരുന്നു. അവിടെ പ്രാമാണികന്മാരായ ദീക്ഷിതന്മാർ ഭരിക്കുകയും ഭജിക്കുകയും ചെയ്യുന്ന കാലം. ഒരു അന്ത്യജനായ നന്ദനാർക്ക് പ്രവേശനം കൊടുക്കുന്നതെങ്ങനെ? നന്ദനാർ ചിദംബരത്ത് പോയി അമ്പലത്തിൻ്റെ അകലെയുള്ള ഒരു ഊടുവഴിയിൽ കൂടി നടന്ന് നിർത്താതെ നാമം ജപിച്ചുകൊണ്ട് ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ക്ഷീണിച്ച് വഴിയുടെ ഒരരികിൽ കിടന്ന് ഉറങ്ങുകയും ചെയ്തു. അന്ന് രാത്രി ക്ഷേത്രഭരണക്കാർ യോഗം കൂടി ഒരു കാര്യം തീരുമാനിച്ചിരുന്നു. ക്ഷേത്രത്തിന് മുമ്പിൽ വലുതായിട്ട് അഗ്നി ജ്വലിപ്പിക്കുക. നന്ദനാർ അതിലൂടെ നടന്നു വരാമെങ്കിൽ അമ്പലത്തിൽ കിടന്ന് ഭഗവാനെ വണങ്ങാം. വഴിയിൽ കിടന്നുറങ്ങുമ്പോൾ നന്ദനാർ ഒരു സ്വപ്നം കണ്ടു. സാക്ഷാൽ മഹാദേവൻ അടുത്തു വന്ന് തൊട്ടുണർത്തി പറയുന്നു, നാളെ അമ്പലത്തിന് മുന്നിലുള്ള അഗ്നിജ്വാലയിലൂടെ നടന്ന് വന്നോളൂ, ഭയപ്പെടേണ്ട. നന്ദനാർ പിടഞ്ഞെണീറ്റിരുന്നു. ആരാണീ പറഞ്ഞത്? ആരെയും കാണുന്നുമില്ല.
പക്ഷേ വിഭൂതിയുടെ സുഗന്ധം വരുന്നു. ആ ശബ്ദത്തിൻ്റെ മുഴക്കം ചെവിയിൽ. അപ്പോഴും നന്ദനാർ നിർത്താതെ നാമം ജപിച്ചു, ശിവശിവ ശിവശിവ എന്ന്. രാവിലെ പുഴയിൽ മുങ്ങിക്കുളിച്ചു, ഭസ്മം പൂശി. തലേന്ന് രാത്രി കേട്ട ശബ്ദം ഓർത്തുകൊണ്ട് ശംഭോ മഹാദേവ ശിവ ശിവ എന്ന് ശംഭോ മഹാദേവ ശിവശിവ എന്ന് ജപിച്ചുകൊണ്ട് തന്നെ അമ്പലത്തിലേക്ക് വന്നു. തീ ആളിക്കത്തുകയാണ് അമ്പലമുറ്റത്ത് മുഴുവൻ. നന്ദനാർക്ക് ഭയം തോന്നിയില്ല, സങ്കോചവും ഉണ്ടായില്ല. തിരുനെറ്റിയിൽ അഗ്നിയെയും ശിരസിൽ ഗംഗയെയും ധരിച്ച ഭഗവാൻ കൂടെ നിന്ന് കൈപിടിക്കുന്നത് പോലെ തോന്നി. മുമ്പിൽ മറ്റൊന്നും കാണുന്നില്ല, ഭഗവാൻ മാത്രം. ആ തീയിലേക്ക് നേരെ നടന്നു, അമ്പലത്തിലേക്ക് കടന്നു. ശ്രീലകത്തിൻ്റെ വാതിൽ തുറന്ന് ഉള്ളിലേക്ക് കടക്കുന്നത് പുറത്തു നിന്നിരുന്നവർ കണ്ടു. പക്ഷേ നന്ദനാർ പിന്നെ പുറത്തേക്ക് വന്നതേയില്ല, ആരും കണ്ടതുമില്ല. വേദവാദികളും ശാസ്ത്രാഭ്യാസം കഴിഞ്ഞവരുമായ മഹീശ്വരന്മാരും അവലംബിച്ചിരുന്നത് തിരുനാമ ജപത്തെ തന്നെയാണ്. ഭക്തനും ഭാഗവത പ്രചാരകനുമായിരുന്ന കൂടല്ലൂർ കുഞ്ഞിക്കാവ് നമ്പൂതിരിപ്പാട് ചിട്ടയോടെ വേദാഭ്യാസം നടത്തിയവനും ശാസ്ത്രപണ്ഡിതനുമായ മഹീശ്വരനായിരുന്നു. അദ്ദേഹം ഹരേ രാമ ഹരേ രാമ എന്ന നാമത്തിലൂടെയാണ് ഭഗവാനെ ഉപാസിച്ചിരുന്നത്. ഗുരുവായൂർ കിഴക്ക് ഗോപുരനടയിൽ നിന്നിരുന്ന കാക്കാത്തി വംശത്തിൽ പിറന്ന ഒരു സ്ത്രീയുടെ മുമ്പിൽ കുഞ്ഞിക്കാവ് നമ്പൂതിരിപ്പാട് കാക്കാത്തിയായ പരബ്രഹ്മത്തിന് നമസ്കാരം എന്ന് പറഞ്ഞ് ദീർഘനമസ്കാരം ചെയ്തു എന്നും കുറച്ചു സമയത്തിന് അവർക്ക് അവിടെ നിന്ന് ഇളകുവാൻ വയ്യാതായി എന്നും കണ്ടുനിന്നവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഭഗവാന്റെ നാമങ്ങൾ എണ്ണിത്തീർക്കുവാൻ പറ്റാത്ത അത്രയ്ക്കുണ്ട്. അതിലേതെങ്കിലും ഒന്ന് എല്ലാ ദിവസവും ജപിക്കുക. ജീവിതത്തിലെ മറ്റു പല വ്യാപാരങ്ങൾക്കുമിടയിൽ കിട്ടുന്ന സ്വസ്ഥമായ സമയത്ത് ഭഗവത് സ്മരണയോടെ ജപിച്ചാൽ മതി. ഈ യത്നത്തിന് ധ്യാനത്തിനെയോ മറ്റു സാധനങ്ങളെയോ പോലെ ഉള്ള മുന്നൊരുക്കങ്ങളും പരിശീലനങ്ങളും ഒന്നും വേണ്ട. യാഗാദി കർമ്മങ്ങളെപ്പോലെയുള്ള പണച്ചിലവും സംഭാരങ്ങളും പഠിപ്പും ഒന്നും വേണ്ട. പൂജ, നിവേദ്യം മുതലായവയ്ക്കുള്ള പ്രത്യേക സ്ഥാനമോ ഒരുക്കങ്ങളോ ഒന്നും വേണ്ട. ക്ലിപ്തമായ സമയത്തിൻ്റെ നിബന്ധനയുമില്ല. ഋതുവായ പെണ്ണിനും ഇഴപ്പെന്ന് ദാഹകനും പതി തന്നും അഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമകീർത്തനം ഇതൊരു നാളും ആർക്ക് മുട മുട ഇതൊരു നാളുമാർക്ക് ഉടൻ അരുതാത്തതല്ല ഹരി നാരായണായ നമ എന്നാണ് തുഞ്ചത്തെഴുത്തച്ഛൻ പറഞ്ഞിരിക്കുന്നത്. ഉറങ്ങുമ്പോൾ പോലും നിർത്താതെ നാമം ജപിക്കുന്നവർ നമുക്ക് ചുറ്റും ധാരാളമുണ്ട്. വഴി നടക്കുമ്പോൾ, വാഹനങ്ങളിലിരിക്കുമ്പോൾ, തടവുമുറിയിൽ കഴിയുമ്പോൾ എല്ലാം തടസ്സമില്ലാതെ നാമം ജപിക്കാറുണ്ട്. കുറേ ജപിച്ചു കഴിയുമ്പോൾ ആ നാമവുമായിട്ട് നമ്മുടെ മനസ്സ് താതാത്മ്യപ്പെടുന്നു. കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ചെയ്യാതിരിക്കുമ്പോഴും ബോധം ഈശ്വരപരമാവുന്നു. അത് വളർന്ന ശ്രീകൃഷ്ണ ചൈതന്യപ്രഭുവിനെയൊക്കെ പോലെ സായുജ്യാവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നു. നാവുകൊണ്ട് ജപിക്കുവാൻ പറ്റാത്ത അവസ്ഥയിലെത്തിയവരെ മറ്റുള്ളവർ അടുത്തിരുന്ന് നാമം ജപിച്ച് കേൾപ്പിച്ചാലും മതി എന്നാണ് പൂന്താനം പറയുന്നത്. ഒരാളുടെ മരണസമയത്ത് മറ്റുള്ളവർ ചുറ്റും നിന്ന് ഉറക്കെ നാമങ്ങളും മന്ത്രങ്ങളും ജപിക്കുന്നത് ഈ ഫലസിദ്ധി അറിഞ്ഞിട്ടാവും.
ശ്രീധരാചാര്യർ താനും പറഞ്ഞിതു, ബാദരായണൻ താനുമരുൾ ചെയ്തു. ഗീതയും പറഞ്ഞിടുന്നതിങ്ങനെ വേദവും ബഹുമാനിച്ചു ചൊല്ലുന്നു. ആമോദം പൂണ്ടു ചൊല്ലുവിൻ നാമങ്ങൾ, ആനന്ദം പൂണ്ടു ബ്രഹ്മത്തിൽ ചേരുവാൻ. മതിയുണ്ടെങ്കിലൊക്കെ മതിയിതു, തിരുനാമത്തിൻ മഹാത്മ്യമാമിതു. പിഴയാകിലും പിഴകേടെന്നാകിലും തിരുവുള്ളമരുൾക ഭഗവാനെ. ഇത്രത്തോളമൊക്കെ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ സച്ചിദാനന്ദ നാരായണ ഹരേ. ഇത്രത്തോളമൊക്കെ പറഞ്ഞതിന് ശേഷം വിനയാന്വിതനായി തന്നെ പൂന്താനം ഈ ജ്ഞാനപ്പാന ഉപസംഹരിക്കുകയാണ്. ഇത്ര നേരം ഞാനീ പറഞ്ഞത് എൻ്റെ മാത്രം അഭിപ്രായമല്ല, ഞാൻ ഉണ്ടാക്കി പറയുന്നതുമല്ല, അനുഭവസ്ഥരും മഹാജ്ഞാനികളും പറഞ്ഞതാണ്. സാക്ഷാൽ നരസിംഹമൂർത്തിയെ ശ്രദ്ധാഭക്തികളോടെ ഉപാസിച്ച് പ്രത്യക്ഷനാക്കിയ ഭക്തനും മഹാപണ്ഡിതനുമായിരുന്നു ശ്രീധരാചാര്യർ. മഹാഭാഗവതത്തിന് ശ്രീധരീയം എന്ന ഒരു പ്രൗഢവ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. ഭഗവത്ഗീതയ്ക്കും വ്യാഖ്യാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ശ്രീധരാചാര്യരും പറഞ്ഞിട്ടുള്ളത് തിരുനാമ ജപയത്നം കൊണ്ട് സംസാരമുക്തി നേടാം എന്നാണ്. വേദവ്യാസ മഹർഷിയും തൻ്റെ ഗ്രന്ഥങ്ങളിൽ സുലഭമായി ഈ അഭിപ്രായം പറയുന്നുണ്ട്. വേദത്തിലും ഭഗവത്ഗീതയിലുമൊക്കെ ഈ ആശയം പ്രകടമാണ്. അതിനാൽ അറിവില്ലാത്ത ഞാൻ പറയുന്നു എന്ന് കരുതി നിങ്ങൾ ഈ നാമജപത്തിൽ ഉപേക്ഷ വരുത്തരുത് എന്ന് പറഞ്ഞ് സ്വന്തം അഹങ്കാരരാഹിത്യത്തെയും നിറഞ്ഞ വിനയത്തെയും പ്രത്യക്ഷമാക്കുന്നു. ഒരേ ഒരു അപേക്ഷയെ പൂന്താനത്തിനുള്ളൂ: ദുഃഖമേയില്ലാത്ത പരബ്രഹ്മത്തിലെത്തുവാനായി നിങ്ങളെല്ലാം നിലയ്ക്കാത്ത സന്തോഷത്തോടെ ശ്രദ്ധയോടെ നാമം ജപിക്കുവിൻ. ഒടുവിൽ തൻ്റെ ഈ സൃഷ്ടിയെപ്പറ്റിയും കവി വിലയിരുത്തുന്നു. തിരുനാമത്തിൻ്റെ മാഹാത്മ്യമാണ് ഞാൻ ഈ കൃതിയിൽ കീർത്തിച്ചത്. ബ്രഹ്മസായുജ്യം ആഗ്രഹിക്കുന്നവർക്ക് ഇത് സഹായകമാവട്ടെ. ഈ കൃതിയെ ഭഗവാൻ തിരുവുള്ളം തന്ന് അനുഗ്രഹിക്കണമേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ സച്ചിദാനന്ദ നാരായണ ഹരേ. അങ്ങനെ ഭക്തകവി ശ്രീ പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാന ഇവിടെ പൂർണ്ണമാവുന്നു. ഈ അക്ഷരപ്പൂക്കളെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദത്തിൽ വിനയ വിനയാന്വിതം ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നു.
യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ് ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവി നാരാ തത്സർവം ക്ഷമ്യതാം ദേവ നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യത്സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീഷ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് ഭക്തിയും ആ പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.